പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Kavya ഒടുവിൽ തൻ്റെ സ്നേഹം ഇപ്പോഴും മനസ്സിലുണ്ട് എന്ന് തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടിലുള്ള എല്ലാവരെയും ആകെ ഒരു നിമിഷത്തേക്ക് ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഉമയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരത്തിനായി കാത്തിരിക്കുകയാണ് കാവ്യ ചെയ്യുന്നത്. ഇതിനിടയിലാണ് ഓണം കടന്നു വരുന്നത്. ഇപ്രാവശ്യത്തെ ഓണം അതീവ ഗംഭീരമായി തന്നെ ആഘോഷിക്കണം എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് എടുക്കുകയാണ് കാവ്യ. ആരെയും ഓണാഘോഷത്തിൽ നിന്ന് മാറ്റി നിർത്താൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന കാവ്യ ഇതേ തുടർന്ന് വീട്ടിൽ ഗംഭീര പരിപാടികളാണ് പ്ലാൻ ചെയ്യുന്നത്. ഇതേസമയം ഭരത്താകട്ടെ ഈ അവസരം മുതലെടുത്തുകൊണ്ട് പുതിയൊരു ചതി നടത്തണം എന്നുള്ള തീരുമാനം എടുക്കുകയും മാത്രവുമല്ല നമ്മുടെ കൃഷ്ണയെ അപകടപ്പെടുത്തണം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. കൃഷ്ണയുടെ ജീവൻ അപകടത്തിലാകാൻ പോവുകയാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായി അറിയാനിടയാവുകയാണ് നമ്മുടെ മണിക്കുട്ടി. ഇതോടെ ഭരത്തിൻ്റെയും ജയമോഹിനിയുടെയും പദ്ധതികൾ തകർക്കുന്നതിനും അതുപോലെ തന്നെ കൃഷ്ണയെ രക്ഷിക്കുന്നതിനും മണിക്കുട്ടി മുന്നിലേക്ക് കടന്നു വരികയാണ്. Do like, share and subscribe.